ഷെയ്ഖ് തങ്ങളുടെ ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ് കുഞ്ഞാലി മരക്കാരൊക്കെ.
ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയിലുള്ള ഈ ഒരു നേർച്ചൻ്റെ പ്രധാനമായിട്ടുള്ള ഈ ഒരു അപ്പാണ്.
ശരീരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ മുഴകൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ വെള്ളിമുഴ എന്ത് ചെയ്യും? നേർച്ചാക്കും.
ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് അപ്പവാണിഭ നേർച്ചൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അതായത് കോഴിക്കോട്ടുകാരെ അപ്പാണി നേർച്ച, അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മളെ വീഡിയോയിലുണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. ഷെയ്ഖ് പള്ളിയിലാണ് ഈ ഒരു നേർച്ച വരുന്നത് കേട്ടോ. ഷെയ്ഖ് പള്ളീൻ്റെ ആ ഭാഗത്ത് പോവാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ പോണ വഴിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ കാലിക്കറ്റ് ഇടിയാങ്ങര ഷെയ്ഖ് പള്ളീൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഇടിയാങ്ങര പള്ളി. ഈ പള്ളിയിലാണ് അപ്പവാണിഭ നേർച്ച, അതായത് നാനൂറ്റി അറുപത്തി ആറാമത് അപ്പവാണിഭ നേർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നേർച്ചൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അപ്പങ്ങളാണ് ഇവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. വേറെ മറ്റുള്ള നേർച്ചയെന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നേർച്ചയാണ്. ഭയങ്കര ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു നേർച്ചയാണ്. ഞാൻ ഈ നേർച്ചയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാനുള്ളത്. അതേപോലെ തന്നെ പള്ളീൻ്റെ അകത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ച കൂടി കാണിക്കാം. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളെല്ലാം ഈ ഒരു നേർച്ച ആക്കിയിട്ട് ആൾക്കാർ കൊണ്ടുപോകണമായിട്ട് ഇവിടെ എല്ലാം ഈ കച്ചവടക്കാരെല്ലാം ഉള്ള മറ്റുള്ള നേർച്ചയിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ള ഒരു നേർച്ചയാണ്. ഭയങ്കര ഭക്തിയോടെ നടത്തുന്ന ഒരു നേർച്ച കേട്ടോ. ഈ നാനൂറ്റി അമ്പത് അറുപത്താറ് വർഷമായി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വർഷമായി ഈ ഒരു നേർച്ച കൊണ്ടു നടന്നെന്നുള്ളത് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അവിടുത്തെ ഓരോരോ കാഴ്ചകൾ കാണാം. ഇതിൻ്റെ ചരിത്രം എന്താണെന്നുള്ളത് അവിടെ നിന്ന് ആരെങ്കിലും ഉസ്താദ്മാരെ ആരെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ, വാ. അങ്ങനെ നമ്മൾ ഇടിയങ്കര ഷെയ്ഖ് പള്ളീൻ്റെ അകത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഖത്തീബുണ്ട് കേട്ടോ. ഈ പള്ളിയിലുള്ള ഇപ്പോഴത്തെ ഖത്തീബുണ്ട്. ഖത്തീബിനോട് ഞാൻ ഇതിൻ്റെ ചരിത്രമൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചപ്പോൾ ഉസ്താദ് അവിടെ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതിൻ്റെ ചരിത്രം, ഈ ഒരു പള്ളീൻ്റെ ചരിത്രം, അതേപോലെ തന്നെ ഈ നേർച്ചൻ്റെ ചരിത്രം എല്ലാം ഉസ്താദ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് ഈ ചരിത്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാം. ഓക്കെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷം തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട്ടുകാരനായി ജനിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ അലായുദ്ദീൻ ഹംസി റളിയല്ലാഹു അൻഹു തങ്ങൾ. മഹാനവറുകൾ കോഴിക്കോട്ടുകാരനായിക്കൊണ്ട് ജനിച്ച ആളാണ്. തൻ്റെ പിതാവ് ഷാമിൽപ്പെട്ട ഹിംസിൽ നിന്നും അക്കാലത്ത് നമ്മുടെ മലബാറിലേക്ക് കച്ചവടാവശ്യാർത്ഥം അറബികൾ വരാറ് പതിവാണ്. ആ സമയത്ത് ആ കൂട്ടത്തിലാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഷെയ്ഖ് തങ്ങളുടെ പിതാവ് അലാവുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കോഴിക്കോടേക്ക് എത്തിച്ചേരുന്നത്. ആ സമയത്ത് കോഴിക്കോട്ടുണ്ടായിരുന്ന മലബാറുകാർക്ക് ഒരു അത്താണിയായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇവിടെ വന്നത്. അദ്ദേഹം വലിയൊരു മഹാനാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം ഉള്ള ആളാണ്, വലിയ വലിയാണ്. അത് അതുകൊണ്ട് തന്നെ അള്ളാഹു താലാൻ്റെ സമ്മതപ്രകാരം ഇങ്ങനെ കോഴിക്കോടേക്കെത്തി അന്നുണ്ടായിരുന്ന മലബാറുകാർക്ക്, മലബാറിലുള്ള ആളുകൾക്ക് നേതൃത്വം കൊടുത്തു. കാരണം ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാർ അവരൊക്കെ നമ്മുടെ മലബാറിൽ വന്ന് വ്യാപാരങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന സമയത്ത് അവർക്കൊരു അത്താണിയായിക്കൊണ്ടാണ് അലാവുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കോഴിക്കോട്ടേക്ക് വരുന്നത്. ആ സമയം അങ്ങനെ അവരോടൊക്കെ യുദ്ധം ചെയ്തു, അവരൊക്കെ പരാജയപ്പെടുത്തി, മലബാറിന് നേതൃത്വം കൊടുത്തു, പോർച്ചുഗീസുകാരെയും ഫ്രഞ്ചുകാരെയൊക്കെ പരാജയപ്പെടുത്തി. ആ സമയത്താണ് ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ കോഴിക്കോട്ടുകാരത്തിയായ പതിവ്രതയായ സജ്ജനിയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. ആ സ്ത്രീ ഗർഭിണിയാവുകയും പക്ഷേ ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ ഗർഭസ്ഥ ശിശുവായിരിക്കെ തൻ്റെ പിതാവ് അലാവുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ തിരിച്ചു പോയെന്നാണ് ചരിത്രം പറയുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ ജനിച്ചു അമ്മാവൻ അമ്മാവന്മാരുടെ കീഴിലായിക്കൊണ്ട് ഇങ്ങനെ വളർന്നു വരികയാണ്. തൻ്റെ പിതാവിൻ്റെ അതേ മാർഗരീതിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് ബിൻ അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹു അൻഹു തങ്ങളും വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയും പലയിടങ്ങളിലും സഞ്ചരിച്ചു, നല്ലവണ്ണം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കി. അതോടൊപ്പം തൻ്റെ പിതാവിൻ്റെ പോലെ തന്നെ ഒരു യോദ്ധാവും കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ. യോദ്ധാവും കൂടിയായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പട ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിലൊക്കെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങളും അഥവാ അബുൽ വഫ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലായുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അന്നുള്ള മലബാറിന് ആളുകൾക്ക് നേതൃത്വം കൊടുത്തു. അവർക്കെതിരെ ഉള്ള യുദ്ധങ്ങളിലൊക്കെ അവരെ പരാജയപ്പെടുത്തി നമുക്ക് മലബാറിന് വിജയം കൈവരിച്ചു തന്ന ഒരു വലിയ മഹാവ്യക്തിത്വ വ്യക്തി വ്യക്തിത്വമാണ് ഷെയ്ഖ് തങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ വൈദേശിക ആധിപത്യത്തിനെതിരെ പടയൊരുക്കത്തിന് അതിൽ നേതൃത്വം കൊടുത്ത ആളാണ്, മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഷെയ്ഖ് തങ്ങൾ. ചെറുപ്പം അങ്ങനെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് തങ്ങൾ ആത്മീയ ലോകത്തുള്ള ഒരു ഗുരുവിനെ തേടി ഉള്ള യാത്രയിൽ മലായ ഇന്തോനേഷ്യയിൽപ്പെട്ട മലായ എന്ന സ്ഥലത്തുള്ള അച്ചീക്കര എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ തൻ്റെ ഒരു ഗുരുവായി ആത്മാ ആത്മ ആത്മീയ ഗുരുവായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഖുത്ബുൽ ഗായിബ് റളിയല്ലാഹു അൻഹു തങ്ങളെ സ്വീകരിക്കുകയും അവിടെ ഇരുപത് വർഷത്തോളം ബഹുമാനപ്പെട്ടവർക്ക് തൻ്റെ ഗുരുവിന് സേവനം ചെയ്ത് ഖിദ്മത്തിലായി കഴിച്ചുകൂട്ടുകയും തൻ്റെ ആത്മീയ ഗുരു അവർക്കുള്ള എല്ലാ അധികാരങ്ങളും അഥവാ ആത്മീയ ജ്ഞാനങ്ങളും തരീഖത്തിൻ്റെ അധികാരങ്ങളെല്ലാം തൻ്റെ ശിഷ്യനായ ശൈഖ് തങ്ങൾക്ക് നൽകി തിരിച്ച് നാട്ടിലേക്ക് വന്നു. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളുടെ ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ് കുഞ്ഞാലി മരക്കാരൊക്കെ. അങ്ങനെ കുഞ്ഞാലി മരക്കാർ തൻ്റെ ശിഷ്യനും അതുപോലെ തന്നെ പ്രതിനിധിയുമാക്കി ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ ഹജ്ജ് യാത്രക്ക് പുറപ്പെട്ടു. ഹജ്ജൊക്കെ കഴിഞ്ഞു വരുന്ന ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ ഏകദേശം അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അത് ഒരു റജബ് മാസം തൊള്ളായിരത്തി ഹിജ്റ വർഷം തൊള്ളായിരത്തി എൺപത്തൊന്ന് റജബ് മാസം പതിനഞ്ചിന് അന്ന് ഒരു ശനിയാഴ്ച വൈകുന്നേരമാണ് ശൈഖ് തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ വിട പറഞ്ഞു റജബ് മാസം പതിനഞ്ചിന് ഒരു അസറിന് ശേഷം. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളെ മറവ് ചെയ്തത് മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലാണ്. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ ഈ ഉറൂസ് മുബാറക് ശൈഖ് തങ്ങളുടെ ആണ്ട് Nercha അതിന്നിപ്പോൾ നാനൂറ്റി അറുപത്താറ് വർഷമായി. വഫാത്തായ തൊട്ട് ഇന്നേക്ക് ഈ വർഷത്തേക്ക് നാനൂറ്റി അറുപത്തി ആറാമത്തെ ആണ്ട് നേർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളുടെ ഈ ഉറൂസ് മുബാറക്കിനാണ് അപ്പവാണിഭ നേർച്ച എന്ന് പറയുന്നത്. കാരണം ശൈഖ് തങ്ങളുടെ ഹയാത്ത് കാലത്ത്, ജീവിതകാലത്ത് തന്നെ തന്നെ കാണാൻ വരുന്ന ആളുകൾ, സന്ദർശകർ പാരിതോഷികമായിക്കൊണ്ട് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ പതിവാണ്. അത് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി ജീവിതകാലത്ത് തന്നെ സന്ദർശിക്കൽ പതിവാണ്. ആ സമയത്ത് എന്തെങ്കിലും പാരിതോഷികമായിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും. അത് ജീവിതകാലത്ത് തന്നെ ഉണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കൊണ്ടുവരുന്നവർക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും, അവരുടേതായ മുറാദുകൾ പൂർത്തിയായി കിട്ടും. ആ ചര്യയാണ് ഇന്നും തുടർന്ന് വരുന്നത്. വഫാത്തിന് ശേഷവും ശൈഖ് തങ്ങളുടെ ഉറൂസാകുമ്പോൾ ശൈഖ് തങ്ങളുടെ പേരിൽ ഇങ്ങനെ പലതരം പലഹാരങ്ങൾ നേർച്ചയാക്കി, അപ്പങ്ങളൊക്കെ നേർച്ചയാക്കി, ഒന്നുകിൽ അവരവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരികയും അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. അങ്ങനെയാണ് നേർച്ചക്കടം വീടൽ പതിവ്. അപ്പോൾ ഈ നേർച്ചയാകുന്ന സമയത്ത് അപ്പ കച്ചവടക്കാർ ധാരാളമുണ്ടാകും. അതുകൊണ്ടാണ് അപ്പവാണിഭം എന്ന് ഈ ഉറൂസിന് ഷെയ്ഖ് തങ്ങളുടെ നേർച്ചക്ക് പറയാൻ കാരണം. അത് ഇന്നും തുടർന്ന് വരികയാണ്. ജനങ്ങൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നേർച്ചയാക്കും. അത് ഇവിടെയുള്ള ആളുകൾക്ക് സിയാറത്തിന് വരുന്ന മറ്റുള്ളവർക്ക് അത് വീതിച്ചു കൊടുക്കുകയും അത് എന്തെങ്കിലും പുണ്യത്തിന് വേണ്ടി തിരിച്ച് പല കുറച്ച് കൊടുക്കും തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് പതിവാണ്. അങ്ങനെ അപ്പങ്ങൾ മാത്രമല്ല, പല സാധനങ്ങളും ഇങ്ങോട്ട് നേർച്ചയാക്കാറുണ്ട്. ഭക്ഷണത്തിനുതകുന്ന പഞ്ചസാര, അരി, അതുപോലെ തന്നെ ചേന, വെള്ളരി, ഇതുപോലെയുള്ള പച്ചക്കറി സാധനങ്ങളെല്ലാം ഇവിടെ നേർച്ചയാക്കൽ പതിവാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ജാമിയ നന്ദി ദാറുസ്സലാമിൻ്റെ പരിപാലനത്തിലാണ് ഈ ഷെയ്ഖ് പള്ളി മഖാമും പള്ളിയൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സാധനങ്ങളും പലഹാരങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളും അരികളും പഞ്ചസാരകളും ഒക്കെ ഒന്നും വെറുതെയാവുകയില്ല. അതൊക്കെ ഇവിടെ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി മറ്റും അത് ചെലവാക്കലാണ് പതിവ്. അതിന്നും നമ്മുടെ ജാമിയ ദാറുസ്സലാം നന്ദി അറബി കോളേജ് കമ്മിറ്റിയാണ് ഈ മഖാമും പള്ളിയൊക്കെ പരിപാലിക്കുന്നത്. മഹാനവറുകളുടെ ഉറൂസാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള ജാതി മതഭേദമന്യേ ആളുകൾ ഇവിടെ സന്ദർശകരായിക്കൊണ്ട് വരൽ പതിവാണ്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയിലുള്ള ഈ ഒരു നേർച്ചൻ്റെ പ്രധാനമായിട്ടുള്ള ഈ ഒരു അപ്പമാണ് കേട്ടത്. ഇതാണ് കയ്യപ്പം, നാവപ്പം, കയ്യപ്പം, അങ്ങനെ എന്തൊക്കെയോ അപ്പങ്ങളാണ് ഇതിലുള്ളത്. ഈ അപ്പം വേറെ എവിടെ നിന്ന് കിട്ടൂല കേട്ടോ. ഈ ഒരു നേർച്ച സ്ഥലത്ത് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അത് നമ്മളിവിടെ കടയിൽ എവിടെയും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. നാനൂറ്റി അറുപത്തി ഏഴ് ആറാമത്തെ നേർച്ചൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അപ്പാണി നേർച്ച നടക്കുന്നത്. അപ്പോൾ ഈ അപ്പാണി നേർച്ചയ്ക്ക് നേർച്ച ചെയ്യുന്ന ഈ ഒരു അപ്പങ്ങളൊക്കെ വീട്ടുകളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരുന്നതാണ് ഈ കഥ നമ്മളോട് പറഞ്ഞത്. പിന്നെ ഷോപ്പുകളിലൊന്നും ഉണ്ടാവില്ലല്ലേ ഇത്? ഷോപ്പുകളിലൊന്നും ഉണ്ടാവില്ല. ഈ ഒരു നേർച്ച പത്ത് ദിവസത്തെ ഈ നേർച്ചൻ്റെ ടൈമിലാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു അപ്പം കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നേർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റൂട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഞാൻ അപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്തിരിയാണെന്നാണ് വിചാരിച്ചത്. പത്തിരീൻ്റെ ഒരു നേർച്ച നമ്മുടെ നാട്ടിലുണ്ട്, ആ അതേപോലത്തെ ആണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതല്ല, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള അപ്പങ്ങൾ.
നമ്മളെ സ്ത്രീകൾക്കുണ്ടാകുന്ന വയറ്റിലുണ്ടാകുന്ന മുഴകള്, അതുപോലെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ മുഴകൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ വെള്ളിമുഴ എന്ത് ചെയ്യും? നേർച്ചാക്കും. അങ്ങനെ ഇവിടെ ഓരോ പേരിൽ ഫാത്തിയൊക്കെ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്ത് കൊണ്ട് എന്ത് ചെയ്യും? അങ്ങനെ ഇവിടെ അതിന് ഒരു ചെറിയ പൈസ എങ്ങനെ അതുപോലെ വെള്ളിക്കാൽ, കാലിന്റെ കാലിന്റെ അവയവങ്ങൾക്കൊക്കെ ഉണ്ട് വെള്ളിക്കാല്.
ഈ വെള്ളിക്കാല് വെള്ളിക്കാല്
അതുപോലെ തന്നെ പല്ലിനാണ് ഈ പല്ലിന്, തലയുടെ അസുഖത്തിനാണെങ്കിൽ തല കൊടുക്കും. അതുപോലെ ശരീരത്തിന്റെ മൊത്തത്തിലാണെങ്കിൽ സ്ത്രീ രൂപങ്ങൾ, സ്ത്രീയുടെ രൂപം ഉണ്ടാവും, അത് കൊടുക്കും. പുരുഷനാണെങ്കിൽ പുരുഷന്റെ രൂപം ഉണ്ടാവും. അങ്ങനെ ഓരോ അവയവങ്ങൾക്കും ഇതുണ്ട്. രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കുകയാണ് ഈ അവ ഇതിന്റെ ഉദ്ദേശങ്ങൾ. അതുകൊണ്ടൊക്കെ ശമനം കിട്ടാറുണ്ട്, കിട്ടിയിട്ടുമുണ്ട്. ഒരുപാട് ആളുകൾ സന്തോഷത്തോടു കൂടെ ഇതായിട്ടുണ്ട്.
കോഴിക്കോട് ഇടിയങ്ങരയുള്ള ഷെയ്ഖ് പള്ളീൻ്റെ നാനൂറ്റി അറുപത്തി ആറാമത് ആണ്ട് നേർച്ചേൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പവാണിഭ നേർച്ച, നേർച്ചേൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടാവും, ഒരുപാട് ആളുകൾ മുന്നേ കണ്ടവരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചരിത്രമൊക്കെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.